ഗാസയിലേക്ക് മാനുഷിക സഹായവുമായി പോകുന്ന കപ്പലിനെ മാൾട്ടക്ക് സമീപമുള്ള അന്താരാഷ്ട്ര ജലപരിധിയിൽ ഡ്രോൺ ആക്രമണത്തിലൂടെ നശിപ്പിച്ചും അതിനോടൊപ്പം തന്നെ പ്രവർത്തനരഹിതമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു ഈ ദാരുണമായ സംഭവം യഥാർത്ഥത്തിൽ നടന്നത്. ഫ്രീഡം ഫ്ലോട്ടില സഖ്യത്തിന്റെ കപ്പലായിട്ടുള്ള കോൺസൈൻസ് ആണ് അന്താരാഷ്ട്ര ജലമേഖലയിൽ നേരിട്ട് ആക്രമിക്കപ്പെട്ടതെന്ന് ഗ്രൂപ്പ് പ്രസ്താവനയിൽ വെളിപ്പെടുത്തി. ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരോ ആകാമെന്ന ശക്തമായി തന്നെ ആരോപണം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. സായുധ ഡ്രോണുകൾ നിരായുധരായ സിവിലിയൻ കപ്പലിന്റെ മുൻവശത്ത് രണ്ട് പ്രാവശ്യമാണ് പ്രധാനമായിട്ടും ആക്രമണം കൂടുതലും നടത്തിയിരുന്നത്. തീപിടുത്തത്തിനും കപ്പലിന്റെ ഉൾഭാഗത്ത് കാര്യമായ വിള്ളലിനും ഇതുമൂലം കാരണമായി തീരുകയും ചെയ്തു. ബോട്ടിന്റെ ജനറേറ്ററിനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആക്രമണം കൂടുതൽ നടന്നതെന്നും ഇത് ബോട്ടിന്റെ വൈദ്യുതി മുടക്കിയെന്നും മുങ്ങാനുള്ള സാധ്യതയുണ്ടെന്നും പ്രവർത്തകരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ കപ്പലിലെ ജീവനക്കാരും നാല് യാത്രക്കാരും സുരക്ഷിതമാണെന്ന് മാൾട്ട സർക്കാർ നിലവിൽ അറിയിക്കുകയും ചെയ്തു. സമീപത്തുള്ള ഒരു ടാഗ് ഉപയോഗിച്ചുകൊണ്ട് കപ്പലിലെ തീ കെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ഗാസ ഉപരോധം വകവയ്ക്കാതെ പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തൻബർഗിനൊപ്പം ഇസ്രയേലിലേക്ക് യാത്ര പോകാൻ തീരുമാനിച്ചതായി ഫ്രീഡം ഫ്ലോട്ടില സഖ്യം അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ ഇസ്രയേലിന്റെ നിയമവിരുദ്ധ ഉപരോധത്തെ വെല്ലുവിളിക്കാനും അതുപോലെ തന്നെ അത്യാവശ്യ സഹായം എത്തിക്കാനുമുള്ള ദൗത്യത്തിന്റെ ഇരുപത്തൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും സംഘം കൂട്ടിച്ചേർത്തു. പക്ഷേ ഗാസയിൽ സഹായം എത്തിക്കണമെന്ന് യു എന്നിന്റെ അഭ്യർത്ഥന തള്ളിയിരിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ. പട്ടിണിയിൽ കഴിയുന്ന ഗാസയിലേക്ക് ഉടൻ അടിയന്തര സഹായം എത്തിക്കണമെന്ന യു എൻ അഭ്യർത്ഥനയാണ് ഇസ്രയേൽ പ്രധാനമായിട്ടും ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഭക്ഷ്യശേഖരം പൂർണ്ണമായും അവസാനിച്ചതിനെ തുടർന്ന് ഗാസയിലെ ജനലക്ഷങ്ങൾ പട്ടിണി മൂലം മരിക്കേണ്ട സാഹചര്യം വന്നതായി ലോക ഭക്ഷ്യപദ്ധതി സാരഥികൾ തന്നെ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. കൂടാതെ രണ്ട് മാസത്തിലേറെയായി ഒരു ട്രക്ക് പോലും ഗാസയിലേക്ക് കടത്തിവിടാൻ ഇസ്രയേൽ ഒരുക്കമായിട്ടില്ല എന്നതും നിലനിൽക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഭക്ഷണം, വെള്ളം, അതുപോലെ മരുന്നിങ്ങനെ ആവശ്യ വസ്തുക്കൾ എല്ലാത്തിൻ്റെയും ശേഖരം അവസാനിച്ചിരിക്കെ എത്രയും വേഗം സാധന സാമഗ്രികൾ ഗാസയിൽ എത്തിക്കേണ്ട ബാധ്യത ലോകസമൂഹം ഏറ്റെടുക്കണമെന്ന യു എൻ അഭ്യർത്ഥനയും ഇസ്രയേൽ യഥാർത്ഥത്തിൽ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഗാസയിൽ യുദ്ധം വ്യാപിപ്പിക്കാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് സൈനിക മേധാവി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസ് പോരാളികളെ വകവരുത്താൻ ആക്രമണം വിപുലപ്പെടുത്തേണ്ട ഘട്ടത്തിൽ കൂടിയാണ് തങ്ങളെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ അനിയന്ത്രിതമായി കാട്ടുതീ പടർന്നു പിടിക്കുകയാണ്.